നീ പുറത്ത് പോയിക്കോ.
ജേക്കബ് ചേട്ടാ 1:30-ക്ക് ഇവിടെ ബെഡ്റൂമിൽ കയറുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. 1:30 എപ്പോൾ സമയം?
നീ പുറത്ത് പോയിക്കോ.
ആ, എനിക്ക് പുറത്ത് പോകാൻ പറ്റില്ല. രാത്രി 1:30-ക്ക് ബാക്കിയുള്ളവരൊക്കെ കിടക്കണ്ടേ?
ഇതെന്റെ വീടല്ലേ? അപ്പൊ നിന്റെ വീട്ടിൽ പോയി ഇരുന്നാ പോരെ?
നിങ്ങൾ കല്യാണം കഴിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നോണേ, അല്ല വലിഞ്ഞേറി വന്നല്ല.
ശരി ശരി ശരി. നാவோட அளவு அளக்கணும். നീ.
ഈ ഒരു വീഡിയോ ഇവിടെ ആഡ് ചെയ്തതിൻ്റെ കാര്യം ഇൻട്രൊഡക്ഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ ഇന്നലെ ഈവനിങ്ങിൽ, അതായത് Dr.Elizabeth Udayan ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് തന്നെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ കൊടുമ്പിരി കൊണ്ട വാർത്തകളായിരുന്നല്ലോ. ശരിക്കും ഈ ഒരു കാര്യത്തെക്കുറിച്ച് സീരിയസ് ആയിട്ട് എടുക്കുന്നവർ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയവർക്ക് ഇങ്ങനെയുള്ള ചില ഡ്രാമ കാര്യങ്ങളൊന്നും കണ്ട ഒന്നും തോന്നൂല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് സീരിയസ് ആയി എടുത്തവർക്ക്, കാര്യത്തെക്കുറിച്ച് മനസ്സിലായവർക്ക് അറിയാം, ഇത്രമാത്രം തെളിവുകളും ഇത്രമാത്രം കാര്യങ്ങളും ഈ പെൺകുട്ടിയുടെ ഭാഗത്തുള്ളപ്പോൾ തെറ്റു ചെയ്ത ആൾ എന്ത് കാണിച്ചാലും അതിന് വലിയ പ്രസക്തിയില്ല. അതായത് അപ്പം അതിന് ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ആയിരുന്നു കണ്ടത്, എല്ലാവരും കണ്ടു കാണുമല്ലോ. ഒരു പ്രമുഖ ചാനൽ ഇതിനെ എടുത്ത് ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കുന്നത്, വേറെ ഒരു ചാനലുകാരും ഇതിന്റെ പുറകെ പോയിട്ടുമില്ല. അതിന് തൊട്ട് പുറകെയാണ് Dr.Elizabeth Udayan ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തത്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഭയന്നു പോയി. തെറ്റിദ്ധരിക്കരുത്, ആക്ടറിനെ അല്ല ഞാൻ ഭയന്നത്, ആ സാഹചര്യത്തെ ഞാൻ ഭയന്നു പോയി. കാരണം നമ്മൾ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അവസാനം നമ്മൾ സ്ത്രീകളാണ്. ഞാൻ സ്ത്രീകളെ ഒരിക്കലും താഴ്ത്തി പറയുകയല്ല, പക്ഷേ ഞാൻ എപ്പോഴും പുരുഷന്മാർക്ക് കൂടുതൽ പരിഗണന, കുറച്ചുകൂടെ ഒരു വാല്യൂ കൊടുക്കുന്ന ആളാണ്. ഇതിനെ ഒപ്പോസ് ചെയ്ത് എത്ര പേര് വരും എന്ന് എനിക്കറിയത്തില്ല. അതിനൊന്ന് റിപ്ലൈ കൊടുക്കാൻ, മറുപടി കൊടുക്കാൻ പറ്റിയ സമയമൊന്നും അല്ലല്ലോ ഇത്. നല്ല മറുപടി കൊടുക്കാൻ എനിക്കറിയാം. അപ്പൊ വീണ്ടും പറയുകയാണ്, ഞാൻ അങ്ങനെയുള്ള ഒരാളാണ്. എങ്ങനെയൊക്കെയാണെങ്കിലും ഞാൻ ഒരു സ്ത്രീയാണ് എന്നൊരു ചിന്ത എന്നിൽ എപ്പോഴും ഉള്ളത് കൊണ്ട് ആ ഒരു വീഡിയോ കണ്ടപ്പോ, അത് കേട്ടപ്പോ ഞാൻ ഭയന്നു പോയി. ആ ഒരു സാഹചര്യത്തെ ഞാൻ ഭയന്നു. വീണ്ടും പറയാണ്, ആ വ്യക്തിയെ ഞാൻ ഭയന്നില്ല, ആക്ടറിന് ഒരു ഭയവുമില്ല. പക്ഷേ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ചില കാര്യങ്ങൾ ഞാൻ വിഷ്വലൈസ് ചെയ്യും. ആ വീഡിയോ കണ്ടപ്പോൾ, അത് കേട്ടപ്പോൾ എൻ്റെ ബ്രെയിൻ ഫ്രീസായിപ്പോയി.
ആ ഒരു സാഹചര്യത്തിൽ ഞാനായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? രാത്രി 1:30-ക്ക് ഹാഫ് ഡ്രസ്, അതായത് സ്ത്രീകളിപ്പോഴൊക്കെ നൈറ്റ് ഡ്രസ്സൊക്കെ ആയിരിക്കും യൂസ് ചെയ്യുന്നത് എല്ലാവരും. ആ ഒരു വസ്ത്രത്തിൽ അവൾ അവളുടെ സ്വകാര്യ നിമിഷത്തിൽ, രാത്രി എന്ന് പറഞ്ഞത് ഓരോ വ്യക്തികളുടെയും സ്വകാര്യതയാണ്. സ്വകാര്യതയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സമയമാണ് രാത്രി എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്ത് അവൾ വളരെ സെക്യൂർ ആണെന്ന് വിചാരിച്ചിരുന്ന ആ വീട്ടിൽ സെക്യൂർ ആണെന്ന് അവൾ എപ്പോഴെങ്കിലും കരുതിയിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ടാണല്ലോ അവൾ വീട്ടിൽ നിൽക്കുന്ന, അവളുടെ സ്വന്തം വീട്ടിൽ നിൽക്കുന്ന ആ സ്വാതന്ത്ര്യത്തിൽ അവൾ അവിടെ നിന്നത്. അവളുടെ ബെഡ്റൂമിലേക്ക് ഒരു അന്യ പുരുഷൻ കയറുകയാണ്. ആ വീഡിയോ ശ്രദ്ധിച്ചു കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഡോക്ടർ എലിസബത്ത് ശക്തമായി പറയുന്നുണ്ട്, ജേക്കബ് ചേട്ടാ, രാത്രി 1:30-ക്ക് റൂമിൽ കയറുന്നത് എനിക്ക് ബുദ്ധിമുട്ടാണ്. ആ ഒരു സാഹചര്യം നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഉണ്ടായാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ചില സാഹചര്യത്തിൽ പറയും, ഇറങ്ങി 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 പോടാ എന്ന് പറയും. പക്ഷേ ആ കൂടെ വന്നവൻ്റെ കൂടെ ഭർത്താവാണെങ്കിൽ എന്ത് ചെയ്യും? തളർന്നു പോകും, തകർന്നു പോകും ഒരു സ്ത്രീ. ശരിക്കും അന്ന് ആ വീട്ടിൽ നടന്ന സംഭവത്തിന് പച്ച malayalam ത്തിൽ ഒരു വാക്ക് പറയും, എനിക്കതിവിടെ പറയാൻ പറ്റുന്നില്ല. ആ സംഭവം അവിടെ നടന്നിട്ടുണ്ട്. ഈ പെൺകുട്ടിക്ക് എന്തുകൊണ്ട് ഇത്രമാത്രം ഡിപ്രഷൻ എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ ഇവളെ പിടികൂടി എന്ന് പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ Dr.Elizabeth Udayan ഓരോ വീഡിയോസും അപ്ലോഡ് ചെയ്യുമ്പോൾ പറയും, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം നമ്മുടെയൊക്കെ മനസ്സിൽ ഞാൻ എപ്പോഴും പറയുന്നത് ചില നമ്മളിങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നലത്തെ വീഡിയോ ഞാനൊക്കെ പ്രെഡിക്റ്റ് ചെയ്തതിൻ്റെ അപ്പുറമായിരുന്നു. ഇപ്പോൾ Chekuthan എന്ന് പറഞ്ഞ ആ ചേട്ടനാണെങ്കിൽ ഡോക്ടർ എലിസബത്തിനെ കാണാൻ പോയിട്ട് പുള്ളി വളരെയധികം ഇമോഷണലായി പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് നിങ്ങളൊന്നും വിചാരിക്കുന്ന പോലെയല്ല, ഇതിൻ്റെ അപ്പുറത്തേക്ക് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ പോലും ഞാൻ ചില കാര്യങ്ങളൊക്കെ വിചാരിച്ചതിൻ്റെ, അയ്യോ ഈ ഒരു സംഭവത്തിൻ്റെ ഏഴയലത്ത് പോലും വന്നില്ല ഞാൻ വിചാരിച്ചത്. Dr.Elizabeth Udayan ഈ ഒരു വീഡിയോ ഇട്ടതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യം എനിക്ക് തോന്നുന്നത്, ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ കുറച്ചങ്ങോട്ട് കുറേ നാടക പരിപാടികളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു ഒരൊറ്റ ചാനലിലൂടെ. അതിൽ ഈ ആക്ടറിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന ഒരാൾ വന്നിങ്ങനെ വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നു. അതായത് ഈ പെൺകുട്ടി, ഡോക്ടർ എലിസബത്തിനെ പറയുന്നത്, ഈ പെൺകുട്ടി ഇങ്ങനെ തുടരെ തുടരെ വീഡിയോ ഇട്ട് ഓരോ കാര്യങ്ങൾ ചുമ്മാ വളവളാ പറയുന്നതേ ഉള്ളൂ, എന്നിട്ടും നിയമത്തിനൊന്നും പോകുന്നില്ല, നിയമപരമായിട്ടൊന്നും മുന്നോട്ട് പോകാത്തതിൻ്റെ കാര്യം ഈ പെൺകുട്ടിയുടെ കയ്യിൽ തെളിവൊന്നും ഉണ്ടാവത്തില്ല എന്നാണ് നമുക്ക് തോന്നുന്നത്. അതൊരു വല്ലാത്തൊരു ഓവർ കോൺഫിഡൻസ് ആയി പോയില്ലേ?
അല്ലേ? അതായത് ഒരു 8-10 വീഡിയോസ് മാത്രം എലിസബത്ത് ഉദയൻ ഇടുന്നു, കുറച്ച് പേരെടുത്ത് റിയാക്ട് ചെയ്യുന്നു, അതിനപ്പുറത്തേക്ക് നിയമത്തിൻ്റെ പടിയുടെ വാതിൽക്കൽ പോലും ഇത് എത്താഞ്ഞത് കൊണ്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ ഒരു കൂട്ടരുടെ ലീഡർ വിചാരിച്ചു തെളിവൊന്നുമില്ല, ചുമ്മാ വളവളാ പറയുന്നു. സ്പോട്ടിൽ Dr.Elizabeth Udayan ഇട്ട വീഡിയോ ആണ് നമ്മളൊക്കെ ഇന്നലെ കണ്ടത്. കണ്ട് തകർന്നു പോയി എന്ന് പറയാം. ഞാൻ പറയാറുണ്ട്, ചില കാര്യങ്ങളൊക്കെ എന്നെ ഹോണ്ട് ചെയ്യാറുണ്ട്. എനിക്ക് തോന്നുന്നു രാത്രി 2:30-ക്കൊക്കെ ഞാൻ എഴുന്നേറ്റ്, ഞാൻ ഭയങ്കര ഡിസ്റ്റർബ് സ്ലീപ്പായിട്ടുള്ള ഒരാളാണ്, ഇങ്ങനെ ഒറ്റ സ്ട്രെസ്സിൽ കിടന്ന് ഉറങ്ങുന്ന ആളല്ല. അപ്പം ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ നമ്മുടെ ബ്രെയിനിലേക്ക് വരും. അപ്പോൾ രാത്രി 2:30-ക്കോ എനിക്ക് തോന്നുന്നു ഞാൻ 2:30-ക്ക് എഴുന്നേറ്റു. അതിനുശേഷം 4 മണിക്ക് എഴുന്നേറ്റപ്പോഴാണ് ഡോക്ടർ എലിസബത്തിൻ്റെ പുതിയ വീഡിയോ ഞാൻ കണ്ടത്. അപ്പം ഇത് എത്രമാത്രം ഒരു സ്ത്രീയെ തകർക്കും. നിലവിലുള്ള Dr.Elizabeth ഉദയന്റെ അവസ്ഥയ്ക്ക് പിന്നിൽ ഈ ഒരു ഒറ്റ വ്യക്തിയാണ് എന്ന് പറയാം. തെളിവൊന്നുമില്ല തെളിവൊന്നുമില്ല എന്ന് മീഡിയയുടെ മുന്നിൽ പറഞ്ഞപ്പോൾ, യോ എൻ്റെ പൊന്നു ഡോക്ടർ എലിസബത്തെ, നിങ്ങൾ നിയമപരമായി പോകൂ, ഇതൊരു ഫുൾ സ്റ്റോപ്പാണ്. Dr.Elizabeth Udayan എന്ന് പറയുന്നത് ആക്ടറിൻ്റെ കണ്ണിലെ ഒരു കരടായിരുന്നുവെങ്കിൽ ഇതൊരു ഫുൾ സ്റ്റോപ്പാണ്. നിയമപരമായിട്ട് പോകണേ. ആ വീഡിയോ കണ്ട എത്ര പേർ കരഞ്ഞു. ഞാൻ ആ വീഡിയോ 1-2 തവണ റിപ്പീറ്റ് ചെയ്ത് കേട്ടിട്ട് എനിക്കത് കേൾക്കാൻ പറ്റുന്നില്ല. ഞാൻ പിന്നെ എൻ്റെ കമൻറ്റ് സെക്ഷനിൽ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ആയിരുന്ന ആളോട് ചോദിച്ചു, അതിൻ്റെ ആ വോയിസിൻ്റെ അവസാനമേ അടിക്കുന്ന ശബ്ദമല്ലേ കേട്ടെ, ശക്തമായിട്ട് അടിക്കുന്ന സൗണ്ട്. ഒന്നുകിൽ ആ ഫോൺ വലിച്ചെറിയുന്നുണ്ട്, അങ്ങനെ വലിച്ചെറിഞ്ഞിട്ടായിരുന്നുവെങ്കിൽ ആ റെക്കോർഡ് റീകളക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും, പറ്റും എങ്കിലും. അപ്പോൾ ഫോണിനിട്ടല്ലല്ലോ വടി കിട്ടിയത്, അതിൽ അവസാനം ശക്തമായിട്ട് 2 തവണ അടിക്കുന്നുണ്ട്. ഞാനത് ആ ഓരോ തവണ ഇങ്ങനെ, അതായത് തൊട്ടു മുന്നേ ഈ വ്യക്തി സംസാരിക്കുന്നുണ്ട്. അതായത് ഭയങ്കര ചില സിനിമയിലൊക്കെ ഗുണ്ടകള് ഇങ്ങനെ ചിരിക്കത്തില്ലേ, ഹ ഹ ഹ ഹ. അതായത് ചില സിനിമകളുടെ ക്യാരക്ടേഴ്സിനെ ആവാഹിച്ച് ജീവിക്കുന്ന ഒരാൾ, എന്തും നടക്കും, സ്വന്തം നാട്ടിലല്ല ഈ നാട്ടിൽ വന്ന് ഞാൻ എന്തും കാണിക്കും എന്നുള്ളൊരു ധാർഷ്ട്യത്തോടു കൂടി ഒരു പെൺകുട്ടിയുടെ മുറിയിൽ, അതായത് ഇവരുടെ സ്വകാര്യമായിട്ടുള്ള ആ മുറിയിൽ മറ്റൊരു പരപുരുഷനെ വിളിച്ച് കയറ്റുക. ബിസിനസ് കാര്യം സംസാരിക്കാനായിരിക്കുമോ? സാമ്പാർ വയ്ക്കുന്ന റെസിപ്പി ചോദിക്കാനായിരിക്കും മത്തിക്കറി വയ്ക്കുന്നത്? ഒന്നുമല്ലല്ലോ. അർദ്ധരാത്രിയിൽ ഒരു പുരുഷൻ, ഒരു ഭർത്താവ് പരപുരുഷനെയും കൊണ്ട് ഭാര്യയുടെ റൂമിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ മലയാളികളെന്നല്ല മനുഷ്യന്മാർ ചിന്തിക്കും, അവർക്കറിയാം, അവർ ചിന്തിച്ച് ആ ഉത്തരത്തിലെത്തും.
ഇതിനപ്പുറത്തേക്ക് എന്തൊക്കെ അനുഭവിച്ചിട്ടുണ്ടാകും. തെളിവുകളുടെ ഒരു ചാകര തന്നെ ഡോക്ടർ എലിസബത്തിന്റെ കയ്യിലുണ്ട്. തെളിവില്ല എന്ന് വാതോരാതെ പറഞ്ഞു നടക്കുന്നവരുടെ വായിലൊരു സ്ട്രാ പൊട്ടിച്ചതുപോലെ ആയിപ്പോയി. തെളിവുകൾ ഒരുപാടുണ്ട്. ഒറ്റ കാര്യമേ ഉള്ളൂ Dr.Elizabeth Udayan നിയമപരമായിട്ട് പോകാത്തതിന്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പെൺകുട്ടിക്കിത് അതൊരു കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയി പല ഓഫീസേഴ്സിൻ്റെയും മുന്നിൽ പ്രസൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനവൾക്കൊരു will power ഉണ്ടാകണം. ആ ഒരു വീഡിയോ എല്ലാവർക്കും ഉള്ളൊരു മറുപടിയാണ്. കേസിന് പോകാത്തത് എന്ത് എന്ന് ചോദിക്കുന്നവർക്ക് ഒരു മറുപടിയാണത്. കാരണം ഞാനായിരുന്നു ആ സ്ഥാനത്തെങ്കിൽ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. നമ്മൾ സ്ട്രോങ് ആണ്, ഭയങ്കര ബോൾഡാണ്. പക്ഷെ ഞാൻ എപ്പോഴും പറയും പോലെ നമ്മുടെ ഭർത്താവ് നമ്മുടെ ബെഡ്റൂമിൽ മറ്റൊരു പുരുഷനെ കയറ്റുന്നു, അതിനെ എന്താ വിളിക്കേണ്ടത്? അതിനെ എന്താ വിളിക്കണ്ടേ? ഈ പറയുന്ന പോലെ വേണമെങ്കിൽ ഈ വ്യക്തിക്ക് പറയാമായിരിക്കും, ഞങ്ങളുടെ നാട്ടിലെ വേണ്ട, ഞാൻ പറയുന്നില്ല. പല രാജ്യങ്ങളിലും പല നാടുകളിലും പല കൾച്ചറാണല്ലോ. ആ കൾച്ചറിൽ ഒന്നായിട്ടെങ്കിലും ഇതിനെ പെടുത്താൻ പറ്റുമോ? സത്യം പറഞ്ഞാൽ പല വാർത്തകളുടെയും അടിക്കുറിപ്പായിട്ട് വരും, മനുഷ്യ മനസാക്ഷി ഞെട്ടിച്ചു കളഞ്ഞു. ഇതും ശരിക്കും ഇത് ഞെട്ടിക്കല്ല, തകർക്കുക ചെയ്ത. എത്ര സ്ത്രീകൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് ഭയക്കാതെ ഇരുന്നു? എത്ര എത്ര സ്ത്രീകൾ ആ ഒരു വീഡിയോ കണ്ട് ആ ഒരു വീഡിയോയുടെ അവസാനം എത്തിയപ്പോഴേക്കും ഒന്ന് പതറിപ്പോകാതെ ഇരുന്നു? കമന്റ് ചെയ്യണേ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഞങ്ങൾക്കൊന്നും തോന്നിയില്ല എന്നൊരു കാര്യമാണ് നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾ എല്ലാവരെക്കാളും ഞങ്ങൾ ഭയങ്കര ബോൾഡാണെന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു സാഹചര്യത്തിൽ പെട്ടുപോയാൽ തകർന്ന് തരിപ്പണമായിട്ടുണ്ടല്ലോ, ഒന്ന് എഴുന്നേൽക്കാൻ കുറച്ച് നാളുകളെടുക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം, Chekuthan 50 ലക്ഷം ചോദിച്ചു എന്ന്. പിന്നെ കാര്യങ്ങൾ നിജസ്ഥിതി അറിയുന്ന ആരും ഒരു രൂപ പോലും ചോദിക്കാൻ ചാൻസ് ഇല്ല. ആ ഒരു ആ മൈക്കിന്റെ മുന്നിലൂടെ മീഡിയയുടെ മുന്നിലൂടെയൊക്കെ പറയുമ്പം സത്യം പറഞ്ഞുണ്ടല്ലോ, ഇതൊന്നും ആരും വിശ്വസിക്കുന്ന പോലുമില്ല. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ വിശ്വസിച്ചേനുമായിരുന്നു. Chekuthan 50 ലക്ഷം ഈ ആക്ടറിനോട് വിലപേശുന്ന പച്ചക്കള്ളം, അങ്ങേയറ്റം കള്ളം. കേട്ട് ചിരിക്കല്ലാതെ ഇതിനൊക്കെ ഒരു ഗട്ട്സ് വേണം കേട്ടോ. നമുക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആ നിമിഷം വരെയും ചിലർ വിചാരിച്ചിരുന്നത് തെളിവുകളില്ല എന്നാണ്. Dr.Elizabeth Udayan ന്റെ കയ്യിൽ കണ്ടമാനം തെളിവുകളുണ്ട്. ഇതിപ്പോ ചുമ്മാ ഒരു ഏറുപടക്കം കണക്കൊന്ന് ഇട്ട് കാണിച്ചതാ. ഇനി കാണും നല്ല ഗ്രാനൈഡൊക്കെ. അങ്ങനെയാണ് എന്ന് തോന്നുന്നു, അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ, ഞാൻ നോർമലി സൺഡേസിലൊന്നും വീഡിയോസ് എടുക്കാറില്ല. പക്ഷേ ഇന്നെനിക്ക് ഒന്ന് ഈ വീഡിയോ എനിക്കൊന്ന് പ്രസൻറ്റ് ചെയ്യണം എന്ന് തോന്നി. എങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യേണ്ടത്, എന്ത് പറയണമെന്നൊന്നും അറിയത്തില്ലായിരുന്നു. കാരണം അത്രമേൽ Elizabeth Udayan ഇടുന്ന മറ്റു പല വീഡിയോസും, കാരണം നമ്മൾ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾ കോൺഫ്ലിക്ട്സ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കാറുണ്ട്. വീഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ട് ഞാനിങ്ങനെ കിടന്ന് കേൾക്കാറുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ ഞാൻ മാക്സിമം 3 തവണ എൻ്റെ ഹസ്ബൻഡിനെ, 4 തവണ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് ഞാൻ ഇങ്ങനെ ഇതൊന്ന് കാണാൻ. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞത് അവൻ ഭാര്യയായിട്ട് കണ്ടിട്ടില്ല, അവൻ ഭാര്യയായിട്ട് കണ്ടിട്ടില്ല, ദൈവമേ, ഇങ്ങനെയായിരുന്നു എൻ്റെ ഹസ്ബൻഡ് പ്രതികരിച്ചത്. അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. എല്ലാവരും ഡോക്ടർ എലിസബത്ത് ഉദയനെ support ചെയ്യുക, support ചെയ്യണം. ഉള്ളിൽ നിന്ന് പറയാണ്, support ചെയ്യണം. ഡോക്ടർ Dr.Elizabeth Udayan കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് സപ്പോർട്ടിനും എല്ലാവരും ഉണ്ട്. അപ്പോൾ നീതിയുണ്ട് നിങ്ങളുടെ ഭാഗത്ത്, സത്യം ജയിക്കും. കാരണം നമ്മുടെ നിയമസംഹിതയിൽ പോലും പറയുന്നുണ്ടല്ലോ, സത്യമേവ ജയതേ, സത്യം ജയിക്കും 100%. അപ്പോൾ ധൈര്യമായിരിക്കുക. ഞാൻ ഇത്രയും ദിവസം പറയാമായിരുന്നു ഡിപ്രഷൻ അതൊക്കെ ഒന്ന് മാറ്റിവെക്കുക, ഉണരൂ. പക്ഷെ ഇതിൽ നിന്നും കരകയറാൻ താങ്കൾക്ക് എത്ര സമയമാണോ വേണ്ടത് ആ ഒരു സമയമെടുത്ത് കരകയറണം. അത് 100% ഉറപ്പാണ്. കാരണം താങ്കൾ ഇതിലൊരു വിക്ടിം മാത്രമല്ല, ഒരു ഝാൻസി റാണിയാണ്, ഒരു പോരാളിയാണ്. അപ്പോൾ എല്ലാവരും ഒപ്പമുണ്ട്. എല്ലാവരും ഡോക്ടർ എലിസബത്ത് ഉദയനെ support ചെയ്യുക, അവരിടുന്ന വീഡിയോസ് കാണുക, അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക എല്ലാവരും ഡോക്ടർ എലിസബത്ത് ഉദയൻ്റെ ഒപ്പമുണ്ട് എന്നുള്ളൊരു കാര്യം. അപ്പോൾ thank you so much.